ഹായ് കൂട്ടുകാരെ, ഞായറാഴ്ച ദിവസം വൈകുന്നേരത്ത് ഒരു കരിക്കിൻ്റെ പായസം കുടിക്കണമെന്ന് ഒരാഗ്രഹം. അങ്ങനെ അല്ലുമോൻ ചെന്തെങ്ങിനകത്ത് ചാടിക്കയറി അങ്ങനെ കരിക്കൊക്കെ അടർത്തിയെടുത്ത് കരിക്കുമായിട്ട് ഇനി കരിക്ക് വൃത്തിയാക്കാനായിട്ട് പോയി. കരിക്ക് വൃത്തിയാക്കിയെടുത്ത് കുഞ്ഞ് ഒരുപാട് കഷ്ടപ്പെട്ടു. ഇനി അത് ചിരട്ടയിൽ നിന്ന് വേർതിരിച്ചെടുക്കാനുള്ള ബുദ്ധിമുട്ടില്ല. എന്താ വെച്ചാൽ ഈ ചെന്തെങ്ങിൻ്റെ കരിക്കായതുകൊണ്ട് ഇത്തിരി കട്ടിയുണ്ട്. ഇനി പായസം വെക്കാനായിട്ട് ആരംഭിച്ച് ആദ്യം കുറച്ച് നെയ്യ് ഒഴിച്ച് ചൂടായി കഴിഞ്ഞപ്പോഴത്തേന് അരിഞ്ഞു വെച്ചിരുന്ന കരിക്കിൻ്റെ പീസ് ഇത്രയും അതിലേക്ക് തട്ടിയിട്ട് എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തു. ഏകദേശം ഒരു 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 ബ്രൗൺ കളർ ആവുന്നവരെ നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കണം. എന്നിട്ട് ചൗരി വേവിച്ച് മാറ്റി വെച്ചിരുന്നത് അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. വീണ്ടും നന്നായി ഇളക്കി. അതിനുശേഷം ഇത്തിരി അരിപ്പൊടി, ഒരു കൊഴുപ്പ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഇത്തിരി അരിപ്പൊടി എടുത്ത് മിക്സ് വെള്ളമായിട്ട് മിക്സ് ചെയ്ത് എന്നിട്ട് അത് പായസത്തിലേക്ക് ഒഴിച്ചു കൊടുത്തു. മിൽമയുടെ പാലാണ് വാങ്ങിയത്. മിൽമ പാലും ഒഴിച്ചു കൊടുത്തു. നന്നായിട്ട് ഇളക്കി. അതല്ലെങ്കിൽ അരിപ്പൊടി അടിയിൽ പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി പഞ്ചസാര ആവശ്യത്തിനുള്ളത് എടുക്കുക. പഞ്ചസാര ഇട്ട് കൊടുത്തു. അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ പാകമാക്കി വെച്ചു. എന്നിട്ട് ഏലക്ക പൊടിച്ചത് പായസം മിക്സ് ചെയ്തുകൊണ്ടിരിക്കുന്നതിനകത്തോട്ടിട്ട് കൊടുത്തു. ഇനി മിൽക്ക് മേഡ്, ഞാൻ ഏത് പായസം വെച്ചാലും മിൽക്ക് മേഡ് ചേർക്കും, എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്. അങ്ങനെ മിൽക്ക് മേഡ് എപ്പോഴും എൻ്റെ കയ്യിൽ വീട്ടിലെപ്പോഴും സ്റ്റോക്കാക്കി ഞാൻ വെക്കാറുണ്ട്. അപ്പോൾ അത് ഒഴിച്ചു കൊടുത്തു, മിക്സ് ചെയ്തു. അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ മൂപ്പിച്ച് വെച്ചത് അതും പായസത്തിലേക്കിട്ട്. ഇപ്പോൾ ഒരുവിധം പായസം റെഡിയായി കഴിഞ്ഞു. ഇനി ഇത്തിരി കൂടി പറ്റാനുണ്ട്. അങ്ങനെ പായസം റെഡിയായി. അതൊരു ബൗളിലേക്ക് കുറച്ച് എടുത്ത് ഇനി അത് മക്കൾക്ക് കൊടുക്കണം.
ആദ്യം ചാരുവാവയാണ് വന്നത്. അങ്ങനെ ചാരുവാവ കുടി, ചെറിയ ചൂടുണ്ടായിരുന്നു എങ്കിലും കൊതി മൂത്തവളങ്ങ് കുടിച്ച്. ഇനി അടുത്ത ആളെ വിളിച്ച്, ആങ്ങളയുടെ മോനാണ്, അവനും കുറച്ച് കഴിച്ചു. ഇഷ്ടപ്പെട്ടു, സൂപ്പറാണെന്ന് പറഞ്ഞു. വളരെ സന്തോഷം. ഞാനും കുടിച്ചു നോക്കി, നല്ല സൂപ്പറായിട്ടുണ്ട്.